ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വാടാനപ്പള്ളി 15-ാം വാർഡ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. വാടാനപ്പള്ളി EMS റോഡിൽ 15-ാം വാർഡ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പരിസരത്ത് ചേർന്ന യോഗം CPIM area committee അംഗവും വാടാനപ്പള്ളി ഡിവിഷൻ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥിയുമായ KC Prasad ഉദ്ഘാടനം ചെയ്തു. 15-ാം വാർഡ് സെക്രട്ടറി പ്രൊഫസർ MV മധു അധ്യക്ഷത വഹിച്ചു. 15-ാം വാർഡ് വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥി വി മുരളീധരൻ, തൃശൂർ ജില്ലാ പഞ്ചായത്ത് തളിക്കുളം ഡിവിഷൻ സ്ഥാനാർത്ഥി PI Sajitha, Aseeba Azeez, KD Satheesh എന്നിവർ സംസാരിച്ചു.
മൂന്നാമതുള്ള ഭരണം സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള 2 കാലങ്ങളായിട്ട് നടത്തിയ പ്രവർത്തനത്തിന്റെ മികവോടുകൂടി മൂന്നാമത്തെ ഒരു ഭരണം കൂടി ചരിത്ര വിജയമായിട്ട് നമ്മുടെ കേരളം മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ഭരണത്തിന് കൂടുതൽ ശക്തി പകരുക എന്നുള്ളതാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഉദ്ദേശം കൂടിയുണ്ട് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, കേരളത്തിനകത്ത് ഒട്ടനവധി വികസനക്ഷേമ പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ത്രിതല പഞ്ചായത്ത് സംവിധാനം മുന്നോട്ട് പോയിട്ടുള്ളത്. സംസ്ഥാന ഗവൺമെന്റ് കൃത്യമായിട്ട് പറയുന്ന അല്ലെങ്കിൽ നിർദ്ദേശിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ഓരോന്നും നടപ്പാക്കിക്കൊണ്ടാണ് ഈ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നമ്മുടെ മറ്റു സംസ്ഥാനങ്ങൾക്ക് മാതൃക കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്.